ഹലോ, നമസ്കാരം. ചില ആളുകളുടെ കാര്യം മഹാകഷ്ടമാണ്. സീരിയസ്ലി മാൻ. ചിലപ്പോൾ ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് സങ്കടമൊക്കെ തോന്നും. സങ്കടപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ, സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഒന്ന് ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് റീതിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ റീതിങ്ക് ചെയ്യണം. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഞാനിതിനു മുമ്പ് മറ്റൊരു സാഹചര്യത്തിൽ സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ്ടും കുത്തിയിരുന്ന് സംസാരിക്കുകയാണ്. ഈ സിനിമകളിലൊക്കെ ഇൻറ്റിമേറ്റ് രംഗങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആ ഇൻറ്റിമേറ്റ് രംഗം കാണാൻ ആഗ്രഹിക്കുന്നതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. കാണാനുള്ള ശ്രമങ്ങളും നടത്തിക്കോളൂ, കണ്ടോളൂ, കണ്ടിട്ട് ആസ്വദിച്ചോളൂ, നോ ഇഷ്യൂസ്. ഇവിടെ കാണുന്നതല്ല തെറ്റ്, കാണുന്നതും കാണാതിരിക്കുന്നതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. ആരും ഇവിടെ കാണരുത് എന്നൊന്നും പറയുന്നില്ല. ഓക്കെ, അങ്ങനെ പറയാനുള്ള അധികാരം ആർക്കും ഇല്ല. അപ്പോൾ ഇവിടെ കണ്ടിട്ട് അത്തരത്തിലുള്ള സിനിമകൾ കണ്ടിട്ട് അവനവൻ്റെ പാട് നോക്കി ആർക്കും ഉപദ്രവമില്ലാതെ ഇറങ്ങി വരികയാണ്, കണ്ടതിന് ശേഷം അവനവൻ്റെ പാട് നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ പോട്ടെ, അത് ക്വാളിറ്റിയുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യും. അവരെല്ലാം ഞാൻ തെറ്റു പറയുന്നത്. ഇവിടെ മറ്റ് ചില ആളുകളുണ്ട്, കാണും, ഓക്കെ, കാണണം, കാണാൻ ആഗ്രഹമുണ്ട്, കാണുകയും ചെയ്യും, ആസ്വദിക്കുകയും ചെയ്യും. എന്നിട്ടോ അതിൽ അഭിനയിച്ചിട്ടുള്ള നടീനെ കുത്തിയിരുന്നിട്ട് മോശമായിട്ട് പറയുകയും ചെയ്യും. കമൻറ്റ് ബോക്സിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്തോരം സംഭവങ്ങളൊക്കെയാണ് ഓരോരുത്തർ ഈ നടിയെക്കുറിച്ചിട്ടൊക്കെ വിളിച്ചു പറയുന്നത്. ഈ ഇവരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. പൊതുവെ ഇപ്പോൾ ഉടൽ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയ സമയത്ത് അതിലഭിനയിച്ച ദുർഗാകൃഷ്ണ, എൻ്റെ പൊന്നോ, അവര് അനുഭവിച്ചതിന് കയ്യും കണക്കുണ്ടോ? എന്തൊക്കെയാണ് അവരെ വിളിച്ചു പറഞ്ഞത്? പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇമ്മാരി പണിക്ക് ഇറങ്ങിയത്, അതേപോലെ തന്നെ ഭർത്താവ് മണവണാഞ്ചൻ ആണെന്ന് തോന്നണു, അതുകൊണ്ടാണ് ഇവളെ ഈ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കണത്, ഭർത്താവിന് കാശ് മതി, അതുകൊണ്ടാണ് ഒന്നും പറയാതെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നത്. അവസരങ്ങൾ കുറയുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വേഷങ്ങൾ ചെയ്യുകയാണ് ഇവര്. പിന്നെ മറ്റുള്ള വാക്കുകളൊക്കെ ഉണ്ടല്ലോ, ആ വാക്കുകൾ ഞാനിവിടെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വളരെ സ്ലട്ട് ഷേമിങ് കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ ഈ നടിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഞാൻ ആ സമയത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് ആദ്യമായിട്ടല്ല നടക്കണത്. അവിടെ ദുർഗാകൃഷ്ണയ്ക്കും ആ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം അത്തരത്തിലുള്ള സ്ലട്ട് ഷേമിങ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ആ സിനിമയിൽ ധ്യാൻ ശ്രീനിവാസനുമുണ്ട്. ധ്യാൻ ശ്രീനിവാസനുമുണ്ട്. ആ ഒരു രംഗത്തിന്റെ ഭാഗം തന്നെയായിരുന്നു ധ്യാൻ ശ്രീനിവാസനും. പക്ഷെ ദുർഗയ്ക്ക് കേൾക്കേണ്ടി വന്നിട്ടുള്ള അത്ര പരിപാടിയൊന്നും ധ്യാനിന് അവിടെ തീരെ കേൾക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അവിടെ ഇരയാവുന്നത് ഈ പറഞ്ഞ നടിമാരാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചില ആൾക്കാർ വിചാരിക്കും നീ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണ എൻ്റെ കാര്യമില്ലെന്ന്, ന്യായം എവിടെയാണെന്നുള്ള കാര്യം നോക്കുക, എന്നിട്ട് അതിനനുസരിച്ച് സംസാരിക്കുക എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. ആ ഉടൽ എന്ന് പറഞ്ഞൊരു സിനിമ, അതിൻ്റെ അകത്ത് വേറൊരു കണ്ടന്റ് ഉണ്ട്. അത് നല്ലൊരു സിനിമയാണ്, അടിപൊളി ഒരു സിനിമയാണത്. ആ സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ഈ രംഗം മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിൽ രംഗമുണ്ട്, ആ രംഗം നല്ല രംഗമായിരുന്നു, അത് കൊള്ളാവുന്ന രംഗമായിരുന്നു, അതും ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷെ അത് മാത്രമല്ല, ആ സിനിമ നല്ലൊരു സിനിമയാണ്, അതിൽ വേറെയും കാര്യങ്ങൾ ആക്ച്വലി ഉണ്ട്. അപ്പൊ അത് നല്ലൊരു സിനിമയിൽ ഇതൊരു ഭാഗമായി എന്നുള്ളൊരു സംഭവം മാത്രമാണുള്ളത്. പക്ഷേ ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഈ ദുർഗാകൃഷ്ണനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ മൊത്തം, അല്ലെങ്കിൽ ചീത്ത വിളിച്ച് സ്ലട്ട് ഷേമിങ് ചെയ്തുകൊണ്ടിരുന്നത് ആ രംഗത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടാണ്. അല്ലാണ്ട് അതിലവർ നന്നായിട്ട് അഭിനയിച്ചൊരു സീനുണ്ട്, ദുർഗാകൃഷ്ണൻ അഭിനയിച്ചൊരു സീനുണ്ട്. അതിലൊരു ക്രൈം ഇവർ ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു അഭിനയം എന്ന് പറയുന്ന സംഭവം അവർ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആ ഇന്റിമേറ്റ് രംഗം മാത്രമല്ല, അതിൽ പെർഫോമൻസ് ചെയ്യാനുള്ളൊരു സ്കോപ്പ് അതിൻ്റെ അകത്തുണ്ട്. അത് അവർ നന്നായി ചെയ്തിട്ടുണ്ട്. അത് പലരും അത് പ്രൈസ് ചെയ്തൊന്നുമില്ല അവരുടെ ആ പെർഫോമൻസിനെ കുറിച്ചിട്ട്. ഇവിടെ സ്ലട്ട് ഷെയിം ചെയ്യാനുള്ളത് എടുക്കായിരുന്നു പലർക്കും. അതെന്താണ് ഈ സിനിമയാണത്. സിനിമയാണ്, അതിന് അതിൻ്റേതായ ഒരു കഥയുണ്ട്, കഥാപാത്രങ്ങളുണ്ട്. ആ കഥാപാത്രത്തിന് എന്താ ഡിമാൻഡ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടാവും, അതവർ ചെയ്യും. അതൊരു അഭിനയമാണത്, that's it, സിനിമയാണ്. അല്ലാണ്ട് ഇത് യഥാർത്ഥത്തിലുള്ളൊരു പരിപാടി ആൾക്കാരതാണ് ഇത്. ആൾക്കാർ സിനിമയായിട്ട് കാണുന്നില്ല, അതിനൊരു ആർട്ടായിട്ട് കാണുന്നില്ല, അതൊരു അഭിനയമാണെന്നുള്ള രീതിയിൽ കാണുന്നില്ല. അതിൽ ആൾക്കാർ ഈ സീന് മാത്രം ഫോക്കസ് ചെയ്തിട്ട് അതിൽ അതിലൊരു നടി അഭിനയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അങ്ങ് മോശമായിട്ടുള്ള രീതിയിൽ അങ്ങ് അടിച്ച് മറ്റതാണ് മറിച്ചാണെന്നുള്ളത് പറയാനുള്ള ഒരു ആക്രാന്തമാണ് ആൾക്കാർ കാണിക്കുന്നത്. എന്നാൽ ഇതൊക്കെ ആസ്വദിക്കുകയും ചെയ്യും. അതാണ് ഞാൻ പറയണത്. ഇവിടെ ആസ്വദിക്കുന്നതോ എന്താണ് ഇത്തരത്തിലുള്ള സിനിമകൾ, ഇത്തരത്തിലുള്ള സീനുകൾ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നതോ അല്ല തെറ്റ്, കണ്ടോ. പക്ഷെ ഇത് കണ്ടിട്ട് അതിൽ അഭിനയിച്ചവരെ മോശമായിട്ടുള്ള രീതിയിൽ എന്താണ് ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ വേറെ അവസരങ്ങൾ കിട്ടാതെ ആവുന്ന സമയത്ത് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത് അവിടെയാണ് ക്വാളിറ്റിയുടെ പ്രശ്നം. അവിടെയാണ് ആൾക്കാരുടെ ക്വാളിറ്റി കിടക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഇത് കണ്ടിട്ട് അവനവൻ്റെ പാട് നോക്കി ആസ്വദിച്ചിട്ട് പോകുന്ന ആൾക്കാർക്ക് ഒരു ക്വാളിറ്റി ഉണ്ട്. ഞാൻ പറയുന്നു, കാണാൻ ശ്രമിക്കുന്ന ആൾക്കാർ, കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, നോ ഇഷ്യൂസ്, നോ ഇഷ്യൂസ്. അവനവൻ്റെ പാട് നോക്കി ഇത് കണ്ടിട്ട് ആസ്വദിച്ചിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ക്വാളിറ്റി ഉണ്ടെന്ന്. പക്ഷെ ഇത് കണ്ടിട്ട് അതിൽ അഭിനയിച്ച നടിയെ കുറിച്ചിട്ട് ഇരുന്ന് കമന്റുകളും പോസ്റ്റുകളും പരിപാടികളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇപ്പോൾ പേഴ്സണൽ കോൺവെർസേഷനിലാണെന്നുണ്ടെങ്കിൽ അത് നടി അവള് മോശമാ, മറ്റതേ മറിച്ചതേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിലുള്ള പറയുന്നിടത്താണ് ശരിക്കും അവനവൻ്റെ ക്വാളിറ്റിയെ കുറിച്ചിട്ട് അളക്കേണ്ടത്. അപ്പം അതിൽ അഭിനയിച്ച ആൾക്കാരുടെ ക്വാളിറ്റിക്കല്ല പ്രശ്നം, അവരത് സിനിമയുടെ ഭാഗമായിട്ടോ കഥാപാത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ആ കഥാപാത്രം അതൊരു സിനിമയാണ്, കഥാപാത്രമാണ്, അതൊരു ആക്ടാണെന്നുള്ളത് മനസ്സിലാക്കാതെ ഇവിടെ കിടന്നിട്ട് അവർ മറ്റതാണ് മറിച്ചതാണ് പുകയാണ് തേങ്ങയാണ് കോലയാണെന്നൊക്കെ ഉള്ള രീതിയിൽ ജഡ്ജ്മെൻ്റലായിട്ട് പറയുന്ന ആൾക്കാരുടെ ക്വാളിറ്റി എങ്ങനെയുണ്ട്? ഇവിടെ പല ആൾക്കാരുടെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്, വലിയ സംസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെ ചിലയ്ക്കും. വലിയ സംസ്കാരമുള്ള ആളുകളാണ് നമ്മൾ, സംസ്കാരമുള്ള നാട്ടിലാണ് നമ്മൾ ഇരിക്കുന്നത്, സംസ്കാരശൂന്യമായ പ്രവർത്തികൾ ആളുകൾ ചെയ്യരുത് എന്നൊക്കെയുള്ള രീതിയിൽ വലിയ അടിയൊക്കെ അടിക്കുക, ഡയലോഗൊക്കെ അടിക്കും. ഓക്കെ, ആയിക്കോട്ടെ, സംസ്കാരം അത് ഇതൊക്കെ ഓക്കെ. പക്ഷേ ഈ സംസ്കാരത്തെക്കുറിച്ച് മറ്റുള്ള ആൾക്കാരെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, വലിയ സംസ്കാരം എന്ന് വീമ്പടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഈ സംസ്കാരത്തെക്കുറിച്ച് വീമ്പടിക്കുന്ന ആൾക്കാർ ഈ സംസ്കാരത്തിൻ്റെ പേരിൽ പലരെയും വിമർശിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകളിൽ, വിമർശിക്കാൻ ഉപയോഗിക്കുന്ന രീതികളിൽ എന്ത് സംസ്കാരമുണ്ട്? ഒരു സംസ്കാരവുമില്ല. അതാണ് ഈ വിമർശിക്കാനാണെന്നുണ്ടെങ്കിലും സംസ്കാരം കീപ്പ് ചെയ്തുകൊണ്ട് വേണം എന്താണ് പറയുക വിമർശിക്കാൻ. അല്ലാതെ സംസ്കാരത്തെക്കുറിച്ച് ചിലയ്ക്കുകയും ചെയ്യും, സംസ്കാരശൂന്യമായിട്ടുള്ള രീതിയിലാണ് പലരെയും പലരും വിമർശിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് റിയാലിറ്റി. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാളെ ഇവിടെ നിൽക്കുന്നു, ഇവിടെ ചേറ്റാ പാട്ടി നായിൻ്റെ മോനെ, നിനക്കൊക്കെ ഒരു സംസ്കാരം ഉണ്ടടാ നാറി, നീ വെറും ചാനി തേറ്റലടാ നീ പാട്ടി എന്നൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് നിനക്കൊക്കെ സംസ്കാരം ഉണ്ടോ ചോദിച്ചാൽ എങ്ങനെയുണ്ടാവും? അവനവൻ ഉപയോഗിച്ച വാക്കുകളും നമ്മൾ മറ്റൊരാളെ തന്നെ സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കുന്നത് നമ്മൾ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ്. മനസ്സിലായ? അപ്പം ഇതാണ് ഇവിടെ നടക്കുന്നൊരു പരിപാടി. ഇവിടെ ഇത്തരം ഇപ്പോൾ ഈ ഇൻറ്റിമേറ്റ് രംഗങ്ങൾ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ അത് കാണാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ശ്രമിക്കുന്നതോ ഒന്നുമല്ല ഇവിടെ പ്രശ്നം. അതൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കട്ടെ, ആയിക്കോട്ടെ. ഒരു സിനിമ ഇറങ്ങി, എന്താണ് അതിൻ്റെ ഇന്നൊരു രംഗം ഉണ്ടെന്ന് അറിയണം, അത് കാണാനൊരു ക്യൂരിയോസിറ്റി പരിപാടി ആയിക്കോട്ടെ, കണ്ടോ കണ്ടോ, അതിലൊരു ആ ആക്രാന്തത്തിൽ ഒരു റെസ്പെക്ട് കീപ്പ് ചെയ്യണം എന്നുള്ളൊരു സംഭവമേ ഉള്ളൂ. സ്ലട്ട് ഷേം ചെയ്യാതെ അതൊരു സിനിമയാണ്, അത് രംഗം കാണാൻ അവനവൻ്റെ സാറ്റിസ്ഫാക്ഷൻ, അവനവൻ്റെ ഇഷ്ടം, താല്പര്യം, പരിപാടി ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോകണം. ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് അവൻ ക്വാളിറ്റി ഉള്ളവൻ എന്ന് തലയിൽ അടിച്ചു കൊടുക്കുക. അല്ലാതെ ഇത് കണ്ടിട്ട് ഇപ്പുറത്ത് വന്നിട്ടില്ല അഭിനയിച്ചവരെ മോശമുള്ള രീതിയിൽ പറയുക എന്ന് പറയുന്നത് വളരെ താനി നാറിയ പരിപാടിയാണ്. അയ്യോ, പിന്നെ ഇപ്പോൾ എന്താണ്, അയ്യോ ആ സിനിമയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഇപ്പോൾ ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കണം. I'm sorry. ഇപ്പോൾ ഒരു സംഭവം വൈറലായിട്ട് നിൽക്കണ്ടല്ലോ, അവരുടെ പേര് ദിവ്യ, ദിവ്യ, യെസ് ദിവ്യ. അവരുടെ കേസിൽ ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കണത്. ആ ഒരു സിനിമയുടെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ, സിനിമ ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ അത് ഞാൻ കാണുമെന്നുള്ളത് എനിക്കറിയില്ല. ആ സിനിമയിൽ ഇങ്ങനെ ഒരു രംഗം ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞു, അതിൻ്റെ പേരിൽ ഇങ്ങനെ വലിയ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയി എന്നുള്ള കാര്യം എനിക്കറിയാം. എന്തോ ആയിക്കോട്ടെ, ആ സിനിമയ്ക്ക് ഒരു കണ്ടന്റ് ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ. ആ കണ്ടന്റ് എന്താ നമുക്കറിയില്ല അല്ലേ? അത് ആ കണ്ടന്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാർ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഓക്കെ, അത് ശ്രമിക്കണ്ട. അത് രംഗം ആണ് ആൾക്കാർക്ക് കാണേണ്ടതെന്നുണ്ടെങ്കിൽ അത് കാണാൻ ആഗ്രഹിക്കുന്നതിനും തെറ്റില്ല, അത് കണ്ടോട്ടെ.
ഈ ദുർഗാകൃഷ്ണയുടെ കേസിൽ പണ്ട് അവർ കേൾക്കേണ്ടി വന്ന അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ നടിക്കും കേൾക്കേണ്ടി വരുന്നത് എന്നുള്ളൊരു റിയാലിറ്റി ആക്ച്വലി ഉണ്ട്. സോഷ്യൽ മീഡിയ ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്ക്, ഫേസ്ബുക്ക് എടുത്ത് നോക്കും. ഇവിടെ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഈ നടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതിലെന്തെങ്കിലുമൊക്കെ ഒരു ക്യാപ്ഷൻസ് ആൾക്കാർ അടിച്ചു വിട്ടിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സും പരിപാടിയൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഈ നടിയെ കുറിച്ചിട്ടൊക്കെ ആൾക്കാർ എന്തൊക്കെ മോശമായിട്ടുള്ള രീതിയിലുള്ള വാചകങ്ങളാണ്, എന്തൊക്കെ രീതിയിലുള്ള കഥാരൂപത്തിലാണ് അടിച്ചു വിട്ടിരിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഞാനിതൊന്നും ഇവിടെ വാ കൊണ്ട് എടുത്ത് പറയാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കമൻറ്റുകൾ ഇവിടെ കാണാത്തവരെയും കൂടി എടുത്ത് കാണിക്കാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്തിന് വേണമെങ്കിൽ അത് ചെയ്യാം, കൂടുതൽ റീച്ചൊക്കെ കിട്ടും. പക്ഷെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, എനിക്ക് ആൾക്കാരിലേക്ക് എത്തിച്ചാൽ മതി. അത്തരത്തിലുള്ള കമൻറ്റുകൾ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള വാക്കുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ നടിമാരെ ഒക്കെ ആൾക്കാർ പറയുന്നുണ്ടെന്നുള്ളത് ഒരു സത്യസന്ധമായ ഒരു കാര്യമാണ്, സോഷ്യൽ മീഡിയയിൽ നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ എടുത്ത് കാണിക്കേണ്ട കാര്യമില്ല, പറഞ്ഞാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ പറയും, ഓ ഇവർക്ക് ഇതിലൊക്കെ അഭിനയിക്കാം, ഇവർക്കിതൊക്കെ ചെയ്യാം, തുണി ഊരാം, ഇത് എന്താണ് പറയുക, ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നതാണ് തെറ്റ്. ഓക്കെ, പറയുന്നതാണ് തെറ്റ്, പറയുന്നത് തന്നെയാണ് തെറ്റ്. എന്താണ് അതിൽ കുഴപ്പം? പറഞ്ഞത് തെറ്റാണ് തെറ്റാണെന്ന് തന്നെ പറയും. ആരും അവരുടെ സീന് പോയി കാണണ്ടെന്നല്ലല്ലോ പറഞ്ഞേ. അത് കണ്ടിട്ട് അവരെ ഇരുന്നിട്ട് സ്ലട്ട് ഷെയിം ചെയ്യുന്നത് തെണ്ടിത്തരാന്നാണ് പറഞ്ഞത്. അവർ ചില ആൾക്കാർ പറയും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇങ്ങനെയുള്ള സിനിമകളും ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ പറയും എന്നൊക്കെ പറയും. ഓക്കെ, അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, അതൊക്കെ ഓരോ ആൾക്കാരുടെ സംസ്കാരത്തിനനുസരിച്ചിരിക്കും. ഇത്തരത്തിലുള്ളതൊക്കെ പറഞ്ഞോ, അതൊന്നും ആരുടെയും കയ്യും കാലും ഒന്നും നമുക്ക് അടിച്ച് ഓടിക്കാനോ അല്ലെങ്കിൽ വായ മൂടി വെക്കാനോ ഒന്നും പറ്റില്ല. ഈ സ്ലട്ട് ഷേമിങ് ചെയ്യുന്ന ആൾക്കാർ ചെയ്തുകൊണ്ടേ ഇരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാർ ന്യായീകരിക്കും, ഇങ്ങനെയുള്ള ഇതിൽ അഭിനയിച്ച് കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നൊക്കെയുള്ള രീതിയിൽ ന്യായീകരിക്കും, ന്യായീകരിച്ചോ. പക്ഷെ അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, സംഭവം അവനവൻ്റെ ക്വാളിറ്റിയെ കുറിച്ചിട്ട് അവനവനൊരു ധാരണ വേണം. അവനവനൊരു വൃത്തികെട്ടവനാണോ അതോ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരുത്തനാണോ എന്നുള്ളത് അവനവന് ചിന്തിക്കാനുള്ളൊരു അവസരമാണത്. മനസ്സിലായ? അപ്പോൾ വേണമെങ്കിൽ പറയാം, എന്താണ് അവൾ തുണി ഊരി അഭിനയിച്ചു, അതുകൊണ്ട് നമ്മൾ അവളെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു, എന്ത് നാറികൾ അങ്ങനെ പലതും പറയും. മനസ്സിലായില്ലേ? നാണമില്ലാത്ത ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ പലതും പറയും. പക്ഷെ എന്നും പറഞ്ഞിട്ട് ക്വാളിറ്റി ഉള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് നിൽക്കുവോ? കണ്ടിട്ട് ആസ്വദിച്ചിട്ട് അവനോട്ട് പാട് നോക്കി പോകുന്നുള്ളതല്ലേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ പറയാൻ വേണ്ടി നിൽക്കുമോ? നിങ്ങൾ പറയോ? നിങ്ങൾ പറയോ ഇല്ലേ? പിന്നെ അടുത്തത് എന്താണ്, മറ്റേ അനിക സുരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നടി, അവരൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ സിനിമയിൽ എന്തോ ലിപ് ലോക്ക് രംഗം ഉണ്ടോ, അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല, മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ തന്നെയാണ്. അതിൻ്റെ ട്രെയിലർ വന്നപ്പോഴേക്കും തന്നെ ആ കുട്ടീനെ എല്ലാവരും കൂടിയിട്ട് സ്ലട്ട് ഷെയിം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. സംഭവം ഊരിത്തുടങ്ങി. ചെറിയ കുട്ടിയൊന്നുമല്ല ഇപ്പോൾ, വലുതായി. പിന്നെ ഞാൻ അങ്ങനെയൊന്നുമല്ല കണ്ടു തുടങ്ങിയത്, ചെറിയ കുട്ടിയാ. കാശൊക്കെ വരാൻ തുടങ്ങുമ്പോഴേക്കും സംസ്കാരം മറന്നു ഭൂമി വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, കാശിന് വേണ്ടി ഇതൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ഇവരുടെ ഈ കമൻറ്റ് ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുടെ വിചാരം എല്ലാവരും ഈ കാശിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഊരാ റെഡിയായിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. എന്നാൽ ഈ പറയുന്ന ആൾക്കാർ തന്നെ, ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ തന്നെ സണ്ണി ലിയോണിൻ്റെ പടവും പിന്നെ ഈ പറഞ്ഞ മിയാ ഖലീഫയുടെ പടവും ഇതൊക്കെ ഇരുന്ന് കാണും. ഓൺ സൈറ്റിലും മറ്റവിടെ മറിച്ചവിടെയൊക്കെ പോയിരുന്നിട്ട് കാണും. ഇതൊക്കെ കണ്ടിട്ട് സണ്ണി ലിയോൺ അടിപൊളിയാ, മറ്റവർ അടിപൊളിയാന്നൊക്കെ. എനിക്ക് സണ്ണി ലിയോണിന് ഇഷ്ടം കേട്ടോ. ഞാൻ അവരുടെ ഹീറ്ററൊന്നുമല്ല, എനിക്ക് അവരെ ഇഷ്ടമാണ്, അവരിഷ്ടമാണ്. അവരവരഭിനയിക്കണു, നമുക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കാണുക, ആസ്വദിക്കുക, അത്രേ ഉള്ളൂ. തലയെ കൊണ്ടൊന്നും നടക്കുന്നില്ല, പക്ഷെ അവർ ചെയ്യുന്നുണ്ട്. അവരെ മോശം പറയേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ പ്രൊഫഷനാണത്, അവരുടെ സ്വാതന്ത്ര്യത്തിൽ അവരത് ചെയ്യുന്നു. നമ്മളത് അവർ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്നു. ഇത് കണ്ടിട്ട് നമ്മൾ സണ്ണി ലിയോൺ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിൽ ഇവരെ പറയണ പോലെ നമ്മൾ പറയാൻ വേണ്ടിക്കൂ. അവരെന്ന് പറഞ്ഞാൽ പക്ക ആ സമയത്തൊക്കെ അല്ലേ മറ്റേ പോൺ സ്റ്റാർ ആയിരുന്നു അവർ, ആണോ അവർ? പിന്നെയാണ് പിന്നെ മറ്റുള്ള സിനിമകളിലൊക്കെ അവർ ഭാഗമാവാനൊക്കെ തുടങ്ങിയത്. അപ്പൊ അവരെ എല്ലാവരും ഭയങ്കര റെസ്പെക്ട്ഫുൾ ആയിട്ട് കൊണ്ട് നടക്കണം. ഞാൻ അവരെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, സണ്ണി ലിയോണെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ പക്ഷെ ഞാനിവിടെ പറയുന്ന കോൺട്രഡിക്ടറി ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ അവരെയൊക്കെ തലേ കൊണ്ട് നടക്കും. ഇവിടെ ഒരു സിനിമയുടെ വേറൊരു കണ്ടന്റ് ആയിരിക്കും, ആ കണ്ടന്റിൻ്റെ അകത്ത് ഇന്റിമേറ്റ് രംഗം ഒരു ഭാഗമായിട്ട് വന്നാൽ പോലും അതിൽ അഭിനയിച്ച ആൾക്കാരെ തന്നെ ഇവിടെ ആൾക്കാർ സ്ലട്ട് ഷെയിം ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് കാണിക്കുന്നുണ്ട്. അവരങ്ങ് ഇല്ലാണ്ടാക്കുന്ന ലെവലിലേക്ക് ആക്ച്വലി പലരും സോഷ്യൽ മീഡിയയിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം അവിടെയാണ് പ്രശ്നം വരുന്നത്, സീരിയസ്ലി എനിക്കത് പറഞ്ഞിട്ട് മതിയാവുന്നില്ല. മറ്റേ ഉടൽ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ട് ആ ദുർഗാകൃഷ്ണയ്ക്ക് കേൾക്കാത്ത ചീത്തയില്ലെന്ന്, കേൾക്കാത്ത ചീത്തയില്ല. അവര് മാത്രമാണോ ചീത്ത കേട്ടുകൊണ്ടിരുന്നത്? അവര് മാത്രമല്ല, അവരുടെ ഭർത്താവിനും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതാണ് അവരുടെ ഭർത്താവിനും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തോരം കേൾക്കേണ്ടി. ദുർഗാകൃഷ്ണ ഏതോ ഒരു ഇന്റർവ്യൂവിൻ്റെ അകത്ത് അത് പറഞ്ഞിട്ടുണ്ട്, ആ സിനിമ ഇറങ്ങിയതിന് ശേഷം അവർക്ക് കുറേ കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. ഓഫ് കോഴ്സ് അത് ഞാനന്ന് കണ്ടന്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് അതിനെക്കുറിച്ചിട്ട്. അപ്പം ആൾക്കാർക്ക് ഇവിടെ ഇപ്പം ചില ആൾക്കാർ പറയും ഈ സിനിമയിലൊക്കെ ഇത് കുത്തിക്കയറ്റേണ്ട കാര്യമുണ്ടോ, ഇന്റിമേറ്റ് രംഗങ്ങൾ കുത്തിക്കയറ്റി. ഓക്കെ, അത് വിമർശിക്കാം. ഇപ്പോൾ ഒരു സിനിമയിൽ ഇന്റിമേറ്റ് രംഗം കുത്തിക്കയറ്റിയതായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വിമർശിക്കാം. ഇത് ഇന്ന സീനിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, ഇത് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇവർ ഇത് ഇറക്കിയതാണ്, അത് അവോയ്ഡ് ചെയ്യാമായിരുന്നു, പറയാം, വിമർശിക്കാം. അതൊരു ഹെൽത്തി ആയിട്ടുള്ള ക്വാളിറ്റി വിമർശനമാണത്. പക്ഷെ അവര് ഇപ്പം നമുക്ക് അത് അനാവശ്യമായിട്ട് കുത്തിക്കയറ്റിയ ഒരു സീനാണെന്ന് തോന്നിയെന്ന് കരുതിയിട്ട് ആ ഇതിൽ അഭിനയിച്ചിട്ടുള്ള ആർട്ടിസ്റ്റിനെ നമ്മൾ മോശമായിട്ട് പറയേണ്ട കാര്യമില്ല. അവരത് ചെയ്തു. അത് പൈസയ്ക്ക് വേണ്ടിയാണോ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലാതെയാണോ അത് നമ്മളെ പോലത്തെ ഓഡിയൻസ് അതിൽ കൺസേൺഡ് ആവേണ്ട കാര്യമില്ല. അതൊരു ആർട്ടാണ്, അതവർ സെല്ല് ചെയ്യുന്നു. നമ്മൾ ഓഡിയൻസാണ്, നമുക്ക് കാണണമെങ്കിൽ കാണാം, കാണണ്ടെങ്കിൽ കാണണ്ട, വിമർശിക്കാം, തെറ്റില്ല. പക്ഷേ അതിൽ ഒരു പരിധി വിട്ടിട്ട് അതിൽ അവിടെ ആർട്ടിസ്റ്റിനെ കയറിയിട്ട് നമ്മൾ മറ്റൊരു രീതിയിലേക്ക് അടിച്ച് വൃത്തികെട്ടവൾ എന്നുള്ള ലെവലിലേക്ക് ആക്കുന്നിടത്താണ് പ്രശ്നം. അത് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ആക്ച്വലി ഉണ്ട്. അത് മഹാ അപരാധമാണ്, അത് എന്തോ രോഗലക്ഷണമാണ്. അത് ട്രീറ്റ് ചെയ്താൽ മാറുട്ടാ, ട്രീറ്റ് ചെയ്താൽ മാറും. ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയിട്ടേ എനിക്ക് ഇങ്ങനൊരു കുഴപ്പമുണ്ട്, ഇങ്ങനെ ഏതെങ്കിലും നടിമാരൊക്കെ ഏതെങ്കിലും ഒരു സിനിമയിൽ ഇൻറ്റിമേറ്റ് രംഗങ്ങളൊക്കെ അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് കണ്ട് ആസ്വദിക്കാനൊക്കെ പറ്റുന്നുണ്ട്, നല്ല രസം അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ, ഭയങ്കരമായിട്ട് ഞാൻ ആസ്വദിക്കും, എനിക്ക് ഭയങ്കര ആക്രാന്തം അതൊക്കെ കാണാം. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് വെറുതെ ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. എനിക്കതിൽ അഭിനയിച്ചിട്ടുള്ള നടിയെക്കുറിച്ച് വളരെ മോശമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ സമാധാനം കിട്ടുന്നുള്ളൂ. എനിക്ക് ഇങ്ങനെ പറയണം, ഇങ്ങനെ സ്ലട്ട് ഷെയിം ചെയ്യണം, അവർ മറ്റേതാണ്, പുകയാണ്, വെടിയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. അതൊരു രോഗമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എനിക്കിതൊന്ന് എങ്ങനെയെങ്കിലും കൗൺസിൽ ചെയ്ത് മാറ്റിത്തരണം എന്നൊന്ന് ഈ പ്രശ്നമുള്ള ആൾക്കാർ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊന്ന് പോയി പറയണം. മനസ്സിലായില്ലേ? നല്ല മാറ്റം ഉണ്ടാവും. അത് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ റെഡിയാവും. അതല്ലാതെ വെച്ചോണ്ടിരുന്നാൽ ചിലപ്പോൾ കുടുംബത്തിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ഇത്രേ പറയാനുള്ളൂ. Bye bye, take care.